ഹലോ, അപ്പം നമ്മൾ ഇന്ന് ആനാപ്പുഴയിൽ വിളക്കാണ് കേട്ടോ. അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ അതിന് പോവാണ്. ഇപ്പം ഏകദേശം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദീപാരാധന എപ്പോഴാണ്? 6:15-ന്. അവിടെ എത്തുമ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളെല്ലായിടത്തും കറക്റ്റ് സമയത്തൊന്നും എത്താറില്ല കേട്ടോ. അങ്ങനെ സുധിച്ചേട്ടൻ കടയിൽ നിന്ന് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനും അമ്മയും രണ്ട് പിള്ളേരുമായിട്ട് പോവാണ്. അച്ഛൻ ഓൾറെഡി പോയിട്ടുണ്ട് കേട്ടോ. ശബരി വരുമായിരിക്കും. പിന്നെ അതേ തുമ്പിക്ക് നടക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ നടക്കുമ്പോൾ അവളെവിടെയെങ്കിലും ഉരുണ്ട് വീഴും. അത് കാരണമാണ് നടത്താത്തത്. വേണ്ട, കൈ പിടിക്കാൻ പറ്റൂല. ഒറ്റയ്ക്ക് നടക്കണം, എന്നിട്ട് എവിടെയെങ്കിലും മറിഞ്ഞ് വീഴണം. ആ വാ വാ. അങ്ങനെ ഇവിടെ മൊത്തം ഇരുട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ എത്തുമ്പോ കാണിച്ചു തരാവേ.
ദീപാരാധന കഴിയോ കഴിയോ എന്നുള്ളൊരു പേടിയിലാണ് ട്ടോ ഞാനും അമ്മയും വേഗം തന്നെ പോകുന്നത്. പിന്നെ ഈ രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു മനസ്സിന്റെ വേഗതയിൽ അങ്ങോട്ട് നടക്കാൻ പറ്റണ്ടായില്ല. പിന്നെ ദേ ഇങ്ങനെ അലങ്കാരങ്ങളും കാര്യങ്ങളും അമ്പലത്തിലേക്ക് ആ കയറണ വഴിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആനാപ്പുഴയിൽ ഉത്സവമായിരുന്നെങ്കിൽ ഇവിടെ രണ്ട് സ്ഥലത്തും ഭയങ്കര ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിരിക്കും കേട്ടോ. ഉത്സവം ഇനി മാർച്ചിലല്ല ഉത്സവം വരാ, ഫെബ്രുവരി മാർച്ചിൽ ഉത്സവമായിരിക്കും. അതിഗംഭീരമായ ഉത്സവമായിരിക്കും കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അല്ലേ ഇപ്പോൾ അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ലൈറ്റ് ഉണ്ട്, ഇവിടെ കൊട്ടും ലൈറ്റ് ഇല്ല. സാമിയേ അയ്യപ്പോ, ദേ അമ്പലം അടുക്കാറായിട്ടുണ്ട് കേട്ടാ. അവിടെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേഗം തന്നെ പോട്ടെ കേട്ടാ. പണ്ടൊക്കെ ഇതൊരു ഓർമ്മയായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഇവിടെയൊക്കെ തന്നെ ആയിരുന്നു ഇങ്ങനെ വിളക്കൊക്കെ വരുമ്പോഴേ. അങ്ങനെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഇവിടങ്ങളിലെ അമ്പലങ്ങളിൽ. ഏറ്റവും കൂടുതൽ അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടി നടന്നാൽ നാട്ടുവാസികൾ മുഴുവനും അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ
അപ്പോൾ ദേ ദീപാരാധന കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കണായിരുന്നു. അത്യാവശ്യം എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആനപ്പുഴയിലുള്ള എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിന്ന് പ്രസാദൂട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊരു 7:30 ആകുമ്പോഴേക്കും തുടങ്ങുമെന്ന് പറഞ്ഞു. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും തുമ്പിനെ ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുത്തു കുറച്ച് നേരം. അപ്പോൾ തന്നെ അവൾക്ക് ഈ വെടിക്കെട്ടും കാര്യങ്ങളായത് കാരണം പേടിയായിട്ട് എന്റെ കയ്യിൽ തന്നെ വന്നു കേട്ടോ.
ദീപാരാധനയും കാര്യങ്ങളുടെ സമയത്തൊന്നും ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓൾറെഡി ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ വാഴയും കൊണ്ട് അമ്പലമൊക്കെ ഉണ്ടാക്കുമല്ലോ ഈ അയ്യപ്പൻ വിളക്കിൻ്റെ സമയത്ത്. അപ്പം അതിൻ്റെ ചുറ്റും ഇങ്ങനെ തൊഴാനായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നിട്ടാ സുധിച്ചേട്ടൻ വന്നിട്ട് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ചെണ്ടമേളവും എല്ലാം കൂടി ആയിട്ടൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ ഒരു സമയത്ത്. ദേ ഇത്രയും പേര് ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രസാദൂട്ടിന് ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ അവിടെയും കുറച്ച് പേര് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ട് വന്നപ്പോൾ സുക്രുവിന് പേടിയായിട്ട് സുക്രു അച്ഛൻ്റെ കൂടെ പോയി. അച്ഛനവിടെ പ്രസാദൂട്ടിന് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. തുമ്പിക്ക് ഞാനൊരു ബലൂൺ കൊടുത്ത് അവിടെ തൃപ്തിയാക്കി നിർത്തി. പക്ഷേ തുമ്പി ഒരോടത്തിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവളുടെ പുറകെ ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഈ ബലൂൺ എങ്ങനെയെങ്കിലും കടിച്ചു പൊട്ടിക്കാന്നുള്ളൊരു ഇതിലാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോർട്സൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. സുധിച്ചേട്ടനെ വിളിച്ചപ്പോൾ സുധിച്ചേട്ടൻ എത്താറായി എന്ന് പറഞ്ഞു. പിന്നെ പ്രസാദൂട്ടിന് നമ്മൾ തൊഴുതിട്ടേ നമ്മൾ ക്യൂ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴുതതിന് ശേഷം ക്യൂ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുമ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കറങ്ങി നടക്കുകയാണ്. പിന്നെ മണ്ണിൻ്റെയും കൂടി മണ്ണിൻ്റെ മുകളിൽ കൂടെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതേ അപ്പോഴത്തേക്കും നമ്മുടെ സുധിച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചിന്തുപാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി തൊഴുതി നമ്മളെത്തിയപ്പോഴേക്കും ആ ഒരു ക്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യൂ ഒന്നും നിന്നില്ല, ശബരി നിൽക്കുന്നുണ്ടായിരുന്നു പ്രസാദൂട്ടിന്. അപ്പോൾ അവൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ കയറി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പിള്ളേർക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു. പിന്നെ സുധിച്ചേട്ടൻ ഈ ചിന്തുപാട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ കുറേ നിന്നു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ അതേ കുഞ്ഞാര്യനായിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് നമ്മുടെ ആര്യയുടെ മോളാണ് കേട്ടത് നന്ദു. അങ്ങനെ എന്ത് ചെയ്തു ഗൈസ്, നമ്മൾ വീട്ടിലോട്ട് ഇതേ പോവാണ്. കുറച്ച് അധികം നേരം അങ്ങനെ നിന്നില്ല കേട്ടോ, കുറച്ച് നേരം നിന്നുള്ളൂ. പിന്നെ അതേ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ജസ്റ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് പുല്ലൂറ്റക്ക് പോകണം കേട്ടോ. അമ്മ ദേ നടന്ന് വരുന്നുണ്ട്. തുമ്പിയുടെ മറ്റേ ആ ഒരു ഡോൾഫിനൊക്കെ ആയിട്ട് നടന്ന് വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ. ആ ടാറ്റ കൊടുക്ക്. കുഞ്ഞനെന്തിനാണ് മേടിച്ചതെന്ന് കാണിച്ചു കൊടുത്തേ.
മോള്.
ആ തുമ്പിക്കൊരു ഡോൾഫിനാണ്. അതാ അമ്മയുടെ അമ്മ നടന്നു വരാൻ കേട്ടോ. ശരി.